കയ്യിൽ വാക്കത്തിയും പാളയും ഒക്കെ എടുത്ത് ഞാൻ പറമ്പിലോട്ടിറങ്ങി. ഇന്ന് കുറച്ച് cherukizhangu കിളച്ചെടുക്കാനുള്ള പണിയിലാണ്. പാളയൊന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. കിളയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് പണികളുണ്ട്. ഇതാണ് ഞങ്ങളുടെ cherukizhangu നട്ടത്. നിങ്ങളുടെ നാട്ടിലിതിനെ cherukizhangu എന്ന് തന്നെയാണോ പറയാറ്? ഇപ്പോൾ വള്ളിയൊക്കെ പഴുത്ത് ഉണങ്ങി തുടങ്ങി. അതിൻ്റെ ചുവട്ടിലെ കളച്ചെടികളും വള്ളിച്ചെടികളൊക്കെ അയർത്ത് വിടണം. കിളച്ചെടുക്കുന്ന ഭാഗം വൃത്തിയാക്കിയെടുക്കണം. ഇതാണ് cherukizhangu വള്ളിയുടെ കടഭാഗം. ഇതിൻ്റെ വള്ളിയൊന്ന് അറുത്ത് മാറ്റിക്കളയാം. വള്ളിയൊക്കെ അയർത്ത് മാറ്റി കളഞ്ഞാലാണ് നമുക്ക് കിഴങ്ങ് കിളച്ചെടുക്കാൻ പറ്റുള്ളൂ. വള്ളിയൊക്കെ അയർത്ത് മാറ്റുമ്പോൾ ശ്രദ്ധിക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. ഈ വള്ളികളിൽ കുഞ്ഞു കുഞ്ഞു മുള്ളുകൾ ധാരാളമുണ്ട്. അതൊന്നും കയ്യിൽ കൊള്ളാതെ മുറിച്ചെടുക്കണം. കിളച്ചെടുക്കേണ്ട ഭാഗത്തെ വള്ളികൾ മാത്രം അയർത്ത് മാറ്റി വള്ളിയുടെ കടഭാഗം കാണുന്നിടത്ത് പതുക്കെ കിളച്ചെടുക്കാം. അപ്പപ്പോഴുള്ള ആവശ്യത്തിന് മാത്രമുള്ളതാണ് ഞങ്ങൾ കിളച്ചെടുക്കുന്നത്. ഈ കിഴങ്ങുകൾ ഒരുപാട് മണ്ണിനടിയിലേക്കൊന്നും പോകില്ല. കുറച്ച് താഴ്ത്തി കിളച്ചാൽ തന്നെ കിഴങ്ങുകൾ ഇളകി വരും. ഒരു കട കിളച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മണ്ണൊക്കെ മാറ്റി കിഴങ്ങൊക്കെ വേർതിരിച്ചെടുക്കാം. പേര് ചെറുകിഴങ്ങാണെങ്കിലും ചില കിഴങ്ങുകൾ കുറച്ചൊക്കെ വലുതായിട്ടുണ്ട്. വലുതിനോടൊപ്പം തന്നെ വളരെ കുഞ്ഞു കുഞ്ഞു കിഴങ്ങുകളും ഉണ്ടായിട്ടുണ്ട്. ഇതിന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല കേട്ടോ. മണ്ണൊക്കെ കുടഞ്ഞെടുത്ത് കിഴങ്ങ് പാളയിലേക്ക് മാറ്റിയിടാം. അങ്ങനെ മൂന്ന് ചെറുകിഴങ്ങിൻ്റെ കടയാണ് കിളച്ചെടുത്തത്. കുറച്ചധികം വൃത്തിയാക്കി എടുക്കാനുള്ളത് കൊണ്ട് ഞാനവിടെ ഇരിപ്പുറപ്പിച്ചു. ഇരുന്ന് സാവധാനം നന്നാക്കിയെടുക്കാലോ. ഇതിൽ ഒത്തിരി ചെറിയ ചെറിയ കിഴങ്ങുകളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചെറിയ കിഴങ്ങുകൾ അടുത്ത വർഷത്തിനുള്ള വിത്തായി ഉപയോഗിക്കാം കേട്ടോ. മൂന്ന് കട കിളച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആവശ്യത്തിലേറെ കിട്ടി. കിട്ടിയ കിഴങ്ങുകളെയും പാളയിലിട്ട് തോളിലേറ്റി ഓഹോയ് ഓഹോയ് എന്നും പാടി ഞാൻ വീട്ടിലോട്ട് പോയി. ഇനി കിഴങ്ങുകളെ പുഴുങ്ങാനുള്ള പണിയാണ്. ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വൃത്തിയായി കഴുകിയെടുക്കണം. കഴുകുമ്പോൾ കിഴങ്ങിലുള്ള താടിയും മീശയുമൊക്കെ പറിച്ചു കളയാം. എന്ന് വെച്ചാൽ അതിൻ്റെ ചെറു ചെറു നാരുകൾ പറിച്ചു കളയാന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ ചെറുകിഴങ്ങുകൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കാണുന്നതും കഴിക്കുന്നതും. എൻ്റെ വീട്ടിലൊന്നും cherukizhangu ഞാൻ കണ്ടിട്ടില്ല. കിഴങ്ങിൻ്റെ വേരുകളൊക്കെ കളഞ്ഞ് രണ്ട് മൂന്ന് തവണ വൃത്തിയായി കഴുകിയെടുക്കണം.
അല്ലെങ്കിൽ കല്ല് പെടും. കഴുകി വൃത്തിയാക്കിയ ചെറുകിഴങ്ങ് നമുക്ക് അടുപ്പത്ത് വേകാൻ വെക്കാം. അടച്ചു വെച്ച് നന്നായി തീ കത്തിച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പിടേണ്ടവർക്ക് ഇടാട്ടോ, ഞാൻ ഉപ്പിടുന്നില്ല. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്നു നോക്കി. പപ്പട കമ്പി കൊണ്ടോ ഈർക്കൽ കൊണ്ടോ വെന്തോ എന്ന് നോക്കാം. സംഭവം വെന്തിട്ടില്ല. ഒന്നുകൂടെ അടച്ചു വെച്ച് കുറച്ചു നേരം കൂടെ വേവിക്കാം. അല്പം കഴിഞ്ഞപ്പോൾ നമ്മുടെ കിഴങ്ങുകളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത കിഴങ്ങുകൾ നടുവേ വിണ്ട് പൊട്ടിക്കാണും. ഇനി കിഴങ്ങ് കോരിയെടുത്തോ വെള്ളം ഊറ്റിക്കളഞ്ഞോ കിഴങ്ങ് നമുക്ക് മാറ്റി വെക്കാം. കിഴങ്ങിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടി. അതിൻ്റെ തൊണ്ടൊക്കെ അടർത്തി കളഞ്ഞ് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഞാനിവിടെ കിഴങ്ങ് പുഴുങ്ങുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പിട്ട് വേവിക്കേണ്ടവർക്ക് അങ്ങനെയും വേവിക്കാം. അങ്ങനെ എൻ്റെ ചെറുകിഴങ്ങിൻ്റെ കുഞ്ഞു കുഞ്ഞു നാരുകളും തൊണ്ടുകളൊക്കെ കളഞ്ഞ് ഇനി കഴിക്കാൻ തുടങ്ങാം. നല്ല രുചിയാണ് കേട്ടോ. എനിക്കിതിന് ചമ്മന്തിയുടെയോ കറിയുടെയോ ഒന്നും ആവശ്യമില്ല. എല്ലാവരും ചെറുകിഴങ്ങ് കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പുഴുങ്ങി കഴിച്ചു നോക്കണേ. എപ്പോഴത്തെയും പോലെ തന്നെ എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും കൂടെ ഷെയർ ചെയ്യാനും. Thank you.